Hello friends, welcome back to my YouTube channel. അപ്പം ആദ്യം തന്നെ ഇന്നലെ ആ, ഹൈദരാബാദിൽ നടന്ന വിമാനാപകടത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതുപോലെ ആ, മരിച്ചിട്ടുള്ള ആൾക്കാരുടെ കുടുംബങ്ങൾക്കൊക്കെ സമാധാനവും അതുപോലെ ആ, അവരുടെ സങ്കടത്തിലൊക്കെ പങ്കുചേരുന്നു ഞാനും. ഭയങ്കര സംഭവമായിപ്പോയി അല്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഏകദേശം എനിക്ക് തോന്നുന്നു മുന്നൂറ് പേര് അടുപ്പിച്ച് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മരിച്ചതായിട്ട്. ആ, അതുകൂടാതെ ഹോസ്റ്റലിൽ ഈ എയറോപ്ലെയിൻ ചെന്ന് ഇടിച്ചത്, ഫ്ലൈറ്റ് ചെന്ന് ഇടിച്ചത് ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിലുള്ള കുറേ മെഡിക്കൽ വിദ്യാർത്ഥികളും അതുപോലെ അവിടെയുള്ള നാട്ടുകാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ കുടുംബത്തിനും സന്തോഷം സമാധാനമൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര സംഭവമായിപ്പോയി. നമ്മളൊക്കെ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന ആൾക്കാരാണ്, ജോലിക്ക് വേണ്ടിയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടും. ഒരു നിമിഷമാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുഷപ്പ് കൊണ്ടും അതുപോലെ പുള്ളപ്സ് കൊണ്ടും ആ, നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സുകളും അതുപോലെ ഈ പുഷപ്പും പുള്ളപ്സും കൊണ്ട് കിട്ടുന്ന കോമൺ ആയിട്ടുള്ള ബെനിഫിറ്റ്സും അതുപോലെ ഈ പുഷപ്പും പുള്ളപ്സും കൊണ്ട് നമ്മളെ ബോഡി സെറ്റാക്കാൻ പറ്റുമോ, മസിൽ ബിൽഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എത്രത്തോളം ഇത് ഉപകാരപ്പെടും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം പുഷപ്പും പുള്ളപ്സും കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാർ കാണും. അപ്പം നിങ്ങളിത് അറിയാത്ത ആൾക്കാർ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടും. മിക്കുള്ള ആൾക്കാർക്കും അറിയത്തില്ല പുഷപ്പിൻ്റെ ഗുണം എന്താണ്, പുള്ളപ്സിൻ്റെ ഗുണം എന്താണ്. മിക്കുള്ള ആൾക്കാരും ഇത് സ്കിപ്പ് ചെയ്യുന്നൊരു, ഈ രണ്ട് കാര്യം സ്കിപ്പ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്ത് പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളത് സ്കിപ്പ് ചെയ്യല്. പുഷപ്പും പുള്ളപ്സും നിങ്ങൾ ചെയ്തിരിക്കണം. വീക്കിലി രണ്ട് വട്ടമെങ്കിലും ചെയ്തിരിക്കണം കേട്ടോ. അത് ഈ പറയുന്നുള്ള ചെസ്റ്റിന് ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുഷപ്പ് ചെയ്യുക, അതുപോലെ ബാക്കിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ആദ്യം പുള്ളപ്പിലോട്ട് പോവാം. പുള്ളപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കുള്ള ആൾക്കാർക്കും പുള്ളപ്പ് എന്താണെന്ന് അറിയത്തില്ല. പുള്ളപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോൾഡർ മസിൽസിനെയും അതുപോലെ അപ്പർ ബാക്കിനെയും അതുപോലെ ആംസിനെയും കൈ കൈയെയും ലക്ഷ്യം വെച്ച് നമ്മൾ ചെയ്യുന്ന ബോഡി വെയ്റ്റ് എക്സസൈസിനെയാണ് പുള്ളപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പുള്ളപ്സ് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമ്മൾ അപ്പർ ബാക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതാണ്. സ്ട്രെങ്ത് കൂടും. അതുപോലെ വി ഷേപ്പ് ബാക്കൊക്കെ ചിലവർ കണ്ടിട്ടില്ലേ, വി ഷേപ്പ് നല്ല വി ഷേപ്പ് ബാക്കൊക്കെ ആയിരിക്കും. അത് പുള്ളപ്സ് ഒക്കെ ഒരുപാട് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും അത് ഡെവലപ്പിംഗ് ഉണ്ടാവുന്നത്. അപ്പം വി ഷേപ്പ് ബാക്കിന് ബാക്കൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും പുള്ളപ്പ് പുള്ളപ്സ് കറക്റ്റ് ഫോമിൽ ഫോക്കസ് ചെയ്യുക കേട്ടോ. അപ്പം ഒന്നാമതായിട്ട് അപ്പർ ബാക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യും. അതുപോലെ ഗ്രിപ്പ് സ്ട്രെങ്ത് കൂടും. നമ്മളെ ഫോർ ആംസ് ഗ്രിപ്പ് സ്ട്രെങ്ത് കൂടുമ്പോഴത്തേക്ക് നമ്മളെ ഫോർ ആംസ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഫോർ ആംസിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുന്നതാണ്. സ്ട്രെങ്ത് കൂടും നമ്മളെ കേട്ടോ. അപ്പോൾ ഫോർ ആംസിൻ്റെ മസിലും മസിലും കൂടെ നമുക്ക് അതിനും കൂടെ എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഷോൾഡർ സ്റ്റെബിലിറ്റി, ഷോൾഡറിൻ്റെ സ്റ്റെബിലിറ്റി കൂടും, ഷോൾഡർ മസിലൊക്കെ ഡെവലപ്പ് ആവും, സ്റ്റെബിലിറ്റി കൂടും, സ്ട്രെങ്ത് കൂടും. പിന്നെ കോർ എൻഗേജ്മെൻറ്റ്, നമ്മളെ കോർ മസിൽസൊക്കെ ഇമ്പ്രൂവ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുള്ളപ്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സുകൾ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പുള്ളപ്പ് പുള്ളപ്സ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും പുള്ളപ്സ് വീക്കിലി രണ്ട് നേരം കൂടെ നിങ്ങൾ ലാറ്റിൻ്റെ വർക്കൗട്ട് എപ്പോഴാണോ ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ പുള്ളപ്സ് ചെയ്തിട്ട് ലാറ്റിൻ്റെ വർക്കൗട്ടിലോട്ട് കയറുക. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. വി ഷേപ്പ് ബാക്കും അതുപോലെ സ്ട്രെങ്തും ബാക്കൊക്കെ നല്ല ഡെവലപ്പ് ആവും ഈ പുള്ളപ്സ് ചെയ്യുന്നതിലൂടെ കേട്ടോ. അപ്പം അത് മിസ് ചെയ്യില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുള്ളപ്സ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ. ഇനി പുഷപ്സ് ചെയ്യുന്നതുകൊണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചെസ്റ്റ് ഡെവലപ്മെൻ്റ് ആവും, നല്ല ചെസ്റ്റ് നല്ല സൈസും ചെസ്റ്റ് നല്ല ഷേപ്പും ആവും കേട്ടോ. ഹ്യൂജ് ആയിട്ടൊരു ചെസ്റ്റാണ് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പം നമ്മൾ അല്ലാതുള്ള വർക്കൗട്ടൊക്കെ ചെയ്യുമല്ലോ, ഇപ്പം ഡംബൽ പ്രസ്സും അതുപോലെ ചെസ്റ്റ് പ്രസ്സും ബാർബിൾ പ്രസ്സൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അതിനേക്കാളുമൊക്കെ ഏറ്റവും നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് നിങ്ങൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു മൂന്ന് സെറ്റ് പതിനഞ്ച് റെപ്പ് അല്ലെങ്കിൽ ഒരു പത്ത് റെപ്പ് പന്ത്രണ്ട് റെപ്പ് നിങ്ങൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് നിങ്ങൾ എപ്പം ചെയ്യാൻ പോകുന്നോ ആ സമയത്ത് നിങ്ങൾ പുഷപ്പ് ചെയ്തിട്ട് കയറുക കേട്ടോ. നിങ്ങളെ ചെസ്റ്റിന് സൈസും കിട്ടും, ചെസ്റ്റ് ഡെവലപ്മെൻറ്റും നടക്കും കേട്ടോ. അപ്പം ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പുഷപ്സ് മിസ് ചെയ്യല്. അതുപോലെ നമ്മളെ ട്രൈസെപ്സ് ട്രൈസെപ്സ് ഡെവലപ്മെൻറ്റ് ചെയ്യും കേട്ടോ. ചെസ്റ്റ് പുഷപ്പ് ചെയ്യുന്നതിലൂടെ നമ്മളെ ട്രൈസെപ്സ് ഡെവലപ്മെൻ്റ് ആവും. അതുപോലെ ട്രൈ ട്രൈസെപ്സിന് നല്ല സ്ട്രെങ്ത് കിട്ടും, ട്രൈസെപ്സ് മസിലൊക്കെ നല്ല ആക്റ്റീവ് ആവും കേട്ടോ, നല്ല ഗ്രോത്ത് ഉണ്ടാവും. അടുത്തത് ഷോൾഡർ ഡെവലപ്മെൻ്റ് ആണ്. ഷോൾഡറും അതുപോലെ നമ്മൾ പുഷപ്പ് ചെയ്യുന്നതിലൂടെ ഷോൾഡർ മസിലും ഡെവലപ്മെൻ്റ് ആവും, ഷോൾഡറും ഷോൾഡർ മസിലും ഡെവലപ്മെൻറ്റ് നടക്കും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കോർ എൻഗേജ്മെൻ്റ് ആണ്. നിങ്ങളെ കോർ മസിൽസൊക്കെ ഇമ്പ്രൂവ് ആകും കേട്ടോ. ഓവറോൾ ഓവറോൾ എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾ കോർ മസിൽസൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുഷപ്സ് ചെയ്യുന്നതുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ. അപ്പം പുള്ളപ്സ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളും പുഷപ്സ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളും മനസ്സിലായല്ലോ. അപ്പം ഇത് രണ്ടും നിങ്ങൾ മിസ് ചെയ്യില്ല കേട്ടോ. വീക്കിലി നിങ്ങൾ ഏത് വർക്കൗട്ടാണെന്ന് ചെയ്യുന്നത്, ഇപ്പം ചെസ്റ്റിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇനി വർക്കൗട്ടൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ വീക്കിലി ഒരു ടു ടൈം രണ്ട് വട്ടം നിങ്ങൾ പുഷപ്സും പുള്ളപ്സും നിങ്ങൾ ഫോക്കസ് ചെയ്യുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അല്ലെങ്കിൽ നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന രണ്ട് ഐറ്റമാണ്. അപ്പം നിങ്ങളിത് വിട്ടുപോലെ. ഇനി ഇത് പുഷപ്സും പുള്ളപ്സും കൊണ്ട് കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമ്മൾ അപ്പർ ബോഡി സ്ട്രെങ്ത് വർദ്ധിക്കുന്നതായിരിക്കും. രണ്ടാമതായിട്ട് നമ്മൾ എൻഡൂറൻസ്, മസിൽസിൻ്റെ എൻഡൂറൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ഓവറോൾ ഫിറ്റ്നസ്സും ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതാണ് പുഷ് പുഷപ്പും പുള്ളപ്സും കൊണ്ടുള്ള നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഗുണങ്ങൾ കേട്ടോ. ഇനി ഒരു ബോഡി ബിൽഡ് ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ ബോഡി ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ പുഷപ്സും പുള്ളപ്സും കൊണ്ട് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബോഡി സെറ്റാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ പുഷപ്സും പുള്ളപ്സും ഒരുപാട് ഗുണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് നമ്മളെ മസിൽ മാസ് കൂട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മളെ മസിൽ ഡെഫിനിഷൻ ഉണ്ടല്ലോ, ഡെഫിനിഷൻ ഇമ്പ്രൂവ് ചെയ്യാനും സാ സാധിക്കുന്നതാണ്. അതുപോലെ ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, നമ്മളെ ഷോൾഡർ മസിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, ട്രൈസെപ്സ് മസിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, ബാക്ക് മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, അതുപോലെ നമ്മളെ കോർ കോർ മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതൊക്കെയാണ് പുഷപ്സും പുള്ളപ്സും കൊണ്ട് നമുക്ക് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഇപ്പം അതുപോലെ ഇപ്പം ഈ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, അയാളെ ചെസ്റ്റ്, ഷോൾഡർ, അതുപോലെ ട്രൈസെപ്സ്, ബൈസെപ്സ് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മസിൽ പാർട്സ് ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളെ ട്രൈസെപ്സ് നല്ല ഡെവലപ്പ് ആവും, അതുപോലെ ആംസ്, ബൈസെപ്സ്, കൈയൊക്കെ നല്ല ഫോർ ആംസ് ഒക്കെ നല്ല ഡെവലപ്പ് ആവും, അതുപോലെ ചെസ്റ്റ്. അപ്പം ഇതൊക്കെ ഒരുപാട് നല്ല ബെനിഫിറ്റ്സുകളാണ് കേട്ടോ ഈ പുഷപ്സും പുള്ളപ്സും നമുക്ക് തരുന്ന ചെയ്യുന്നത് കൊണ്ടിട്ട് നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഗുണങ്ങളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എന്ത് എക്സസൈസ് ചെയ്താലും എന്ത് വർക്കൗട്ട് ചെയ്താലും നിങ്ങളവിടെ പ്രോപ്പർ ഫോമിലും അതുപോലെ ടെക്നിക്കിലും സ്ലോ പ്രോഗ്രസ്സിലും വേണം ചെയ്യാൻ കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. പുള്ളപ്പും പുഷപ്സും കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതറിയാത്ത ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കാണുമായിരിക്കും, ഉറപ്പായിട്ട് കാണും. ജിമ്മിൽ പോയിട്ട് ഇതൊന്നും അറിയാത്ത ഒരുപാട് ഫ്രണ്ട്സ് കാണും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തായാലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും. അപ്പം ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പോട്ടെ, ഓക്കെ, ബൈ ബൈ ബൈ.